കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവരെയും കൂടെയുള്ളവരെയും ഇനി ചൂടുചായ തേടിയെത്തും. പ്രസിഡന്റിന്റെ ഓണറേറിയം ഉപയോഗിച്ച് സൗജന്യമായി തത്സമയ ചായയും പായസവും ഐസ്ക്രീമും നൽകുന്നതാണ് പദ്ധതി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫയാണ് പഞ്ചായത്തിൽ വിവിധ സേവനങ്ങൾ തേടിയെത്തുന്നവർക്ക് സ്നേഹമധുരം ടു കെ ടു ഫൈവ് എന്ന പേരിൽ ചായ സൽക്കാരം തുടങ്ങിയത്. സ്നേഹമധുരം പദ്ധതി K T D C chairman P K Sasi ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. ഈ പരിപാടിയിൽ എന്നോട് പങ്കെടുക്കണമെന്ന് ശ്രീ ഹനീഫ ആവശ്യപ്പെട്ടപ്പോൾ പലരും ഹനീഫയോട് ചോദിച്ച സംശയം എനിക്കും സത്യത്തിലുണ്ടായി. എന്തിനാണ് എന്നെ ഇങ്ങനെ പ്രത്യേക താല്പര്യത്തോടു കൂടി വിളിക്കുന്നത്? അപ്പൊ അന്നേരം ഇതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചൊന്നും ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കിയില്ല. ഞാൻ മോഹനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഹനീഫ് ഒരു പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ മോഹനൻ പറഞ്ഞു, നിർബന്ധമായും ആ പരിപാടിയിൽ പങ്കെടുക്കണം, കാരണം അത് പിന്നെ ഒരു പ്രത്യേക പരിപാടിയാണ്. അപ്പൊ മോഹനാണ് ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓണറേറിയം ഉപയോഗപ്പെടുത്തി പഞ്ചായത്ത് ഓഫീസിൽ വരുന്ന ആളുകൾക്ക് ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ സമയമെടുക്കുമല്ലോ. അങ്ങനെ കാത്തിരിക്കേണ്ടി വരുന്ന ആളുകൾക്ക് ചായയും.
ജിഞ്ചർ, ലെമൺ, പൈനാപ്പിൾ, ഗ്രീൻ തുടങ്ങിയ നാലു തരം ചായയുണ്ട്. നാല് ദിവസം ചായയും ഒരു ദിവസം ഐസ്ക്രീമും ഒരു ദിവസം പായസവുമായിരിക്കും. കുട്ടികൾക്ക് മിഠായിയും കിട്ടും. ഒരു ദിവസം അമ്പത് മുതൽ നൂറ് വരെ പേർ സേവനങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നുണ്ട്. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വരുന്ന നവവധൂവരന്മാർക്കും പ്രത്യേക സമ്മാന പദ്ധതി തുടങ്ങി. മാജിദ പർവീൻ, നിയാസ് ദമ്പതിമാർ ആദ്യ സമ്മാനം K P C C secretary P ഹരിഗോവിന്ദനിൽ നിന്ന് ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം P A Thangal, K P C C secretary P Harigovindan, മുൻ president Ummer Kunnath, vice president N Sajira, Anas Pombra, Suresh Thenginthottam, M Mohanan, Krishnanunni, K Narayanan, K K Shoukath Ali, Sheeba Pattathodi, K Rajitha, Anas Pombra, Nisharaman, Sameera Saleem, P C Kunhiraman, T Sreeja, C P Sadiq, Raju Kariyode, Chami എന്നിവർ പങ്കെടുത്തു.